ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ വളരെ ഭീകരമായ ഒരു ഇതാണെന്ന് എല്ലാവർക്കും തിരിച്ചറിഞ്ഞു അല്ലേ? 2012 തൊട്ട് നമ്മളിതിനെതിരെ വളരെ ശക്തമായിട്ട് സംസാരിച്ചു. 2 പ്രാവശ്യം പിടിച്ച് ജയിലിലിട്ടു, ഒരു പ്രാവശ്യം 59 ദിവസം, പിന്നെ 6 ദിവസം. ഇപ്പോൾ ജനങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിറ്റുവേഷനിലായി. സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അമ്മമാർക്ക് കിടക്കാൻ പറ്റുന്നില്ല, സഹോദരിമാർക്ക് വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല. മക്കൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ ഭീകരമായുള്ളൊരവസ്ഥയിലൂടെ ചിന്തിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും മലയാളി മുന്നോട്ട് പോകുന്നത്. പണ്ട് റിപ്പർ ചന്ദ്രനെയും റപ്പായിനെയൊക്കെ പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ സ്വന്തം മക്കളെ തന്നെ എങ്ങനെ കാണണമെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിലേക്ക് കേരളം എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് ആക്ച്വലി 1980 ഉണ്ടായ ഒരു നർക്കോ ടെററിസത്തെ പറ്റി നിങ്ങൾക്കറിയായിരിക്കും. ഇത് 80കളിലായിരുന്നു. അതുപോലെ തന്നെ 1950 ടിബറ്റനിൽ ചൈന പ്രയോഗിച്ച ഒരു രീതിയുണ്ട്. ടിബറ്റൻ ഏരിയയിലെ ആൾക്കാരെ എല്ലാം ആ വംശത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ചൈന ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് ചെയ്തതുപോലെ ഈ കേരളത്തിൻ്റെ യുവതലമുറയെ ഇല്ലാണ്ടാക്കാൻ ഏത് ശക്തിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്നുള്ളത് സർക്കാർ കണ്ടെത്തണം. കാരണം ഇപ്പോൾ ഈ സർക്കാരിൻ്റെ രീതിയെന്ന് പറയുന്നത് ഈ കപ്പലണ്ടി ഈ തോല് പിടിക്കുന്ന പോലെ കുറച്ച് പേരെ അവിടെ ഇവിടേക്ക് വെച്ചിട്ട് അര ഗ്രാം ഒരു ഗ്രാമിനെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. ഈ പ്രഹസനം ജനങ്ങൾ മടുത്തു ഇത് കണ്ടിട്ട്. ഇതിൻ്റെ റിസോഴ്സ് എവിടെ നിന്നാണ്, എവിടെ നിന്നാണ് ഈ സാധനം വരുന്നത്? എന്താ കേരള പോലീസ് മണ്ടന്മാരാണോ? ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എല്ലാ സിസ്റ്റമുള്ള പോലീസ് എന്തുകൊണ്ട് അതിനെ കണ്ടെത്തുന്നില്ല? അപ്പോൾ അവരെ ആരെയാണ് കോച്ച് വിലങ്ങിയിട്ടിരിക്കുന്നത്? ഇപ്പം മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഇന്ദ്രനെയും ചന്ദ്രനെയും ഗോപൻ സ്വാമിനെ ഒന്നും പേടിയില്ല, അല്ലെ ഗോപൻ സ്വാമിയുടെ സമാധി ഒന്നും പേടിയില്ല. പക്ഷേ ഈ മയക്കുമരുന്ന് മാഫിയ പേടിയുണ്ടോ ഇല്ലേ എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് തെളിയിക്കേണ്ടത്. കാരണം കരുണാകരനെ പോലെ തന്നെ ഇച്ഛാശക്തിയും ആത്മാർത്ഥതയും ധൈര്യമൊക്കെ ഉള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അതുപോലെ ഈ നമ്മുടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു, ഇവിടെ നമ്മൾ ഇത് മദ്യമൊന്നും തൊടില്ല, നമ്മൾ ഇതിനൊക്കെ എതിരാണെന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ കലാലയ രാഷ്ട്രീയത്തിലൂടെ ഇവിടെ നമുക്ക് കാണാം, ഇത് ചുംബന സമരം കൊണ്ടുവന്ന ആരാണ്? അതുപോലെ തന്നെ മറ്റേ ഇവിടെ താലി പൊട്ടിക്കൽ സമരം, ജെൻഡർ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം നടത്തി. ഈ മഹാരാജാസ് കോളേജിനകത്തോട്ട് കയറി നോക്കൂ, അവിടെ ഏത് പാർട്ടിയുടെ ഇത് കുട്ടിക്കുരങ്ങന്മാരാണ് അതിനകത്ത് നിൽക്കുന്നത് നമുക്കറിയാം. അവരുടെ ഇൻവോൾവ്മെൻറ്റ് എന്തുമാത്രമാണ്. ഇപ്പോൾ ഒരു MLAയുടെ മകൻ്റെ കേസ് പറഞ്ഞു, അതിൽ പോലീസ് എക്സൈസും ഒക്കെ കറക്റ്റായിട്ട് ആക്ഷൻ എടുത്തിട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ ഈ ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ അവർക്ക് ജോലി ചെയ്യാൻ ഉള്ളൊരു മനസ്സ് വരും? ഒരു മണിക്കൂർ പോലീസ് മാറി നിന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്?
നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു രീതിയിലാണോ ഇപ്പോൾ ഉള്ള പോക്ക്? ഈ കുട്ടികളുടെ ഇപ്പോൾ രാത്രി ഇവിടെ നമ്മൾ ഇറങ്ങി റോട്ടിലൂടെ പോകും. ഈ കൊച്ചി തന്നെ കലൂര് ഈ സൈഡിൽ ഞാൻ പലതവണ വന്ന് നോക്കിയതാണ്. ഈ രാത്രി പോകുമ്പോൾ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ, അതുപോലെ യുവതി യുവാക്കന്മാർ നട റോട്ടിലിരുന്നിട്ടാണ് ഈ പറയുന്ന മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് കഞ്ചാവും വലിച്ച് നിൽക്കുന്നത്. ഇവർക്കെതിരെ പോലീസ് എന്ത് ആക്ഷൻ എടുക്കുന്നു? പോലീസിന് ഇതൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ പോലീസിനെ കൊണ്ട് ആരാ ഇത് ചെയ്യിപ്പിക്കാത്തത്? അപ്പോൾ അതിലേക്കാണ് ജനം ഇനി ഇറങ്ങേണ്ടത്. അപ്പോൾ അല്ലാതെ ഈ വെറുതെ നാലടുത്തൊരു ഫ്ലെക്സും വലിച്ചു കെട്ടി രണ്ട് ഇത് വടയും ചായയും തിന്നിട്ട് മയക്കുമരുന്നിനെതിരെ സമരവും ഇത് പരിപാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നടക്കുമോ? മടിവാള എന്ന് പറയുന്നൊരു സ്ഥലവും കൂടെ നിങ്ങൾ അങ്ങോട്ട് വിളിക്കുകയാണ്. കർണാടകയിൽ മീഡിയ അങ്ങോട്ട് വരണം മടിവാളയിലേക്ക്. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടുത്തെ പോലീസുമായിട്ട് ഞാൻ അവിടെ ഒരു റൗണ്ട്സിന് പോയി. അവിടുത്തെ മലയാളി കുട്ടികളിലെ ബഹുഭൂരിപക്ഷവും ഇതിനടിമയാണ്. ഇവിടെ കുട്ടികളെ അങ്ങോട്ട് വിടുമ്പോൾ അവരെങ്ങനെ അവിടെ ജീവിക്കുന്നു, അവരുടെ ജീവിതം എത്ര സുരക്ഷിതമാണെന്ന് നോക്കണം. അവിടുത്തെ പോലീസ് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവിടെ നിന്ന് ഈ പിള്ളേർ പേ ചെയ്യുമ്പോൾ ആ പൈസ റിസീവ് ചെയ്യുന്നത് കേരളത്തിലാണ്. അപ്പം ഇത്രയും വലിയ രീതിയിൽ കർണാടകയും കേരളവും ഒരേപോലെ ആയിക്കഴിഞ്ഞു. ഇത് ഇന്ത്യക്കെതിരെയുള്ള നാശമാണ്. ഇതിനുള്ള പരിഹാരം എനിക്കൊന്നേ പറയാനുള്ളൂ. ഇവിടെ വലിയ വികസനത്തിൻ്റെ പേര് പറഞ്ഞ് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ പോകുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് UP വരെ ഒന്ന് പോവുക, എന്നിട്ട് യോഗി സർക്കാർ എങ്ങനെയാണ് ഭരിക്കുന്നതെന്ന് നോക്കുക. അതായത് അവിടെ മയക്കുമരുന്നും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ വീട് കാണില്ല, ബുൾഡോസർ കൊണ്ടങ്ങ് ഇടിച്ചു കളയും. അതുപോലെ തന്നെ സ്പോട്ട് എൻകൗണ്ടറാണ്. ഈ നായാട്ട് നടത്തുന്നവനാണ് നേതാവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാജാവെന്ന് പറയുന്നത്, അല്ലാതെ നാരങ്ങ വെള്ളം പിഴിയുന്നവനല്ല. നമ്മുടെ ആൾക്കാരിൽ എത്ര പേര് അത്രയും സ്ട്രോങ് ആയിട്ട് അത്രയും ഒരു വില്ലുള്ളവരുണ്ട്. See, this is something very serious. ഞാൻ നിങ്ങൾക്ക് ചില വീഡിയോഗ്രാഫ്സ് കാണിച്ചു തരാം, ഫോട്ടോഗ്രാഫ്സ് കാണിച്ചു തരാം. ഓരോ വിക്ടിംസിൻ്റെ ശരീരം കംപ്ലീറ്റ് സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ച ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ബാംഗ്ലൂരിൽ നടന്നൊരു വിഷയമാണത്. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വന്ന് കോഴിക്കോട് നിന്നുള്ള ഒരു പയ്യൻ ചെയ്ത പണിയാണത്, ഡ്രഗ് സപ്ലയർ. അപ്പം എനിക്കൊരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, സർക്കാരിന് ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സർക്കാർ ഇതിൽ നിന്ന് മാറണം. കാരണം ഇപ്പോൾ LDFും UDFും തമ്മിൽ ഒരു നല്ലൊരു പ്രതിപക്ഷം എടുത്തു വെച്ച് കഴിഞ്ഞാൽ UDFന് ഒന്നും പറയാനില്ല, ഒന്നും ചെയ്യാനില്ല. അവർക്ക് അധികാരത്തിൻ്റെ പേരിൽ പെടുന്ന ബഹളം ഉണ്ടാക്കുന്നു. പിണറായി വിജയൻ അടുത്ത പ്രാവശ്യവും ഈ കസാര കിട്ടുമെന്നുള്ള ഉറപ്പിൽ അദ്ദേഹവും ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ നശിക്കുന്നതാരാണ്? ആരാണിവിടെ കരയുന്നത്? ഒരു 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 വീട്ടിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പറയുന്നതിലും അപ്പുറമാണ്, ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അപ്പം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് നല്ലൊരു പങ്കുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല വേണ്ടത്, ഇത് എവിടെ നിന്ന് വരുന്നതെന്ന് കൂടെ പോലീസിൻ്റെ അടുത്ത് ചോദിക്കണം. നിങ്ങൾ ചോദിച്ചാലേ അവർ പറയുള്ളൂ. വെറുതെ നക്കാപ്പിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ചിട്ട് സ്റ്റാമ്പും അതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഉറവിടം എവിടെയാ? ആ ആൾ കേരളത്തിലുണ്ട്.
കേരളത്തിൽ നിന്നും മിഡിൽ ഈസ്റ്റുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ആള്. വളരെ സൈലൻ്റായിട്ട് നിൽക്കുന്നൊരു ഷാഡോയാണ്. എന്തുകൊണ്ട് ആളിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നില്ല? അതുപോലെ ഈ സിനിമ മേഖലയാണ് മറ്റൊരു ഇതിലെ ഏറ്റവും വലിയൊരു സംഭവം. എത്ര സിനിമാക്കാരെ ഇതിൽ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു? ഇപ്പം ഒരു ഷൈൻ ടോം ചാക്കോയുടെ കേസ് എടുക്കാം. അയാൾ തന്നെ പറഞ്ഞിട്ടില്ല അയാൾ ഇതൊക്കെ യൂസ് ചെയ്യുമെന്ന്. എന്നിട്ട് അവസാനം കോടതിയിലെത്തിയപ്പോൾ എന്താ അരിമാവോ എന്താ ഇത്? ഇപ്പം നമ്മളെയൊക്കെ പൊട്ടരാക്കുകയാണോ ഇവർ? ഇതിനെപ്പറ്റി എതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം പലവർക്കും വിവരങ്ങൾ കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് തന്നെ ഇരിക്കുന്നവർ ഈ വിവരങ്ങൾ കൊടുക്കുന്നവരെ അറ്റാക്ക് ചെയ്യുകയാണ്. ഈ ഡ്രഗ് മാഫിയയുടെ സ്ട്രെങ്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇന്നലെ ഗോകുലം ഗോപാലേട്ടൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്, പോലീസിനെക്കാട്ടും അവർ വലിയ ശക്തരായി മാറിക്കഴിഞ്ഞു. അവരെ തൊടാൻ പറ്റില്ല, അവരത്ര ബ്രൂട്ടലായിട്ട് അറ്റാക്ക് ചെയ്യും. ഇവിടെ ഒരു വിവരം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ പോലീസ് പറഞ്ഞത് നമുക്കവനെ പിടിക്കാൻ പറ്റില്ല എന്നാണ്. ഈ കൊച്ചി കേന്ദ്രീകരിച്ച് ഏറ്റവും കൂടുതൽ ഡ്രഗ് ബിസിനസ് ചെയ്യുന്ന ഒരാണും ഒരു പെണ്ണുമാണ്. അവനെ 12 പേര് ചേർന്ന് കെട്ടിയിട്ടിട്ട് അവനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അത്രയും പവറാണ് അവന്. ഇത് അടിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം. പിന്നെ ഈ പിള്ളേർ ഇത് ഉപയോഗിക്കുന്നതിന് ഒരു ചെറിയൊരു മെസ്സേജ് കൂടെ നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുക. ഡോപ്പമൈൻ കൂടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ ഹാപ്പിനെസ് കൂടാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചു കഴിയുമ്പോൾ മാക്സിമം ഒരു 6 മാസം തൊട്ട് 8 മാസം വരെ ഈ ഹാപ്പിനെസ് ഉണ്ടാവും. പിന്നെ ഡോസ് കൂട്ടേണ്ടി വരും. ഈ ഡോസ് കൂട്ടുന്നതിന് അത്രയും മാത്രം കണ്ടന്റ് എടുക്കണമെങ്കിൽ അതുപോലെ തന്നെ പൈസ ചിലവാണ്. ആ പൈസ ഇല്ലാതെ വരുമ്പം പിള്ളേർ പല ക്രൈമിലേക്ക് തിരിയും. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ പ്രോസ്റ്റിറ്റ്യൂഷനിലേക്ക് ഒരുപാട് പിള്ളേർ. ഞാൻ നിങ്ങൾക്ക് ബാംഗ്ലൂർ വന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് ഒരു 3 വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഓർഗൻ ഫെയിലിയറാണ്. അതുപോലെ അവസാനം ആത്മഹത്യയും. അപ്പോൾ 3.5 തൊട്ട് 4 വർഷത്തിനുള്ളിൽ നമ്മുടെ ഒരു തലമുറ ഇല്ലാണ്ട് പോവുകയാണ്. അപ്പോൾ ഈ തലമുറയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണ കക്ഷികൾക്കാണുള്ളത്. അവരെന്താ ചെയ്യുന്നത് എന്നുള്ളത് സമൂഹമാണ് തിരിച്ചറിയേണ്ടത്. ഇതിൽ ഇത്രയും ഈ കേസ് ഇവിടെ വന്ന് ഇത് പറഞ്ഞില്ലെങ്കിൽ അത് എൻ്റെ മനസാക്ഷി കുത്തായി പോകും. നിങ്ങൾക്കറിയാം ഞാൻ എത്രമാത്രം ഇതിൽ സ്ട്രഗിൾ ചെയ്തു എന്ന്. ഇതിനെതിരെ സംസാരിച്ചതിനാണ് എന്നെ 59 ദിവസം മതസ്പർദ്ധ ആരോപിച്ച് എന്നെ പിടിച്ചകത്തിട്ടത്. എന്തെങ്കിലും കേസ് വേണമല്ലോ. അത് കഴിഞ്ഞിട്ട് DGPക്ക് ഇതിൻ്റെ കാര്യം പറയാൻ പോയപ്പം ജിഷ്ണു പ്രണോയുടെ സമരത്തിൻ്റെ ഫ്രണ്ട് ഞാൻ നിന്നു എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കള്ളക്കേസ് കൊടുത്തന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് തന്നെ പോയത്. ഇപ്പോൾ ഈ കേരളത്തിൻ്റെ സ്റ്റേറ്റ് എന്താ? അതുകൊണ്ട് മക്കളെ ഇത് വളരെ സീരിയസ് ആയിട്ട് നിങ്ങളിത് നോക്കണം. കാരണം കുഞ്ഞുങ്ങളാണ് ഭാവിയുടെ തലമുറ. ഈ രാഷ്ട്രീയക്കാരന്മാർ പലതും പറയും. അവർക്ക് താൽക്കാലികമായ നിലനിൽപ്പ് മാത്രമേ ഉള്ളൂ. അവർക്ക് ആരോടും ആത്മാർത്ഥതയില്ല. അവർക്ക് എന്താ ആത്മാർത്ഥതയുള്ളത്? പഴയ കമ്മ്യൂണിസം കൊണ്ടുപോവാ, അല്ലെങ്കിൽ യോഗിയുടെ ആ സെയിം സിസ്റ്റം ഇവിടെ കൊണ്ടുപോവാ. അല്ലാതെ രണ്ടും കെട്ട രീതിയിൽ നോവും നോവും എന്ന് പറഞ്ഞ് പോരുത്. കാരണം ഇപ്പോൾ ഇടിവെട്ടിയവൻ്റെ കാലിൽ പാമ്പ് കടിച്ച പോലത്തെ അവസ്ഥയാണ്. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല മക്കൾക്ക്. സോ എനിക്കിത്രേ പറയാനുള്ളൂ. Anything to ask? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഖണ്ഡിക്കാനോ തിരിച്ചു ചോദിക്കാനോ വല്ലതും ഉണ്ടോ?
നിങ്ങളൊന്ന് കർണാടകയിലേക്ക് വരൂ, അതൊന്ന് സീരിയസ് ആയിട്ട് എടുക്കൂ. കാരണം അത്രയും മലയാളികളാണ്, ഏറ്റവും കൂടുതൽ 30 ലക്ഷത്തിലധികം മലയാളികൾ വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ കുട്ടികളുടെ അവസ്ഥ നിങ്ങൾ നേരിട്ട് കാണണം. ഞാൻ കൊണ്ടുപോകും. അത് ആ ഏരിയയിൽ പോലും ആരും പോകില്ല. ഇപ്പം തന്നെ കർണാടകക്കാർ അവിടെ ഒരു റൗണ്ട് അടി കൊടുത്തു, പക്ഷേ ഒരു രക്ഷയല്ല ഇവരെ കൊണ്ട്. കുഞ്ഞു മക്കളാ, +2 കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകും, ആരും നോക്കില്ല, ഫ്രീഡം കിട്ടുകയാണ്. പിന്നെ ഇതിൽ ജാതി മതമൊന്നുമില്ലല്ലോ ഈ മയക്കുമരുന്നിന്. ഇതൊരു വിഭാഗം കൊണ്ട് ഇറക്കിയെങ്കിലും ഇതിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ ആർക്കും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നാളെ കോഴിക്കോട് ഒരു വലിയ റാലി നടക്കുകയാണ്, 10,000 പേര് വെച്ചിട്ട് ഈ ഡ്രഗ്സിനെതിരെ ഒരു റോഡ് ഷോ ഒക്കെ ആയിട്ട് ഒരു 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ അവർ എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു ഇപ്പോൾ.